എല്ലാവർക്കും ET ടോക്സിലേക്ക് സ്വാഗതം. വിവിധ ഓൺലൈൻ പേയ്മെന്റുകളിലൂടെ ഡിജിറ്റൽ ഗോൾഡ് നിങ്ങൾ വാങ്ങിയിട്ടുണ്ടോ? അതോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങളൊരു മുന്നറിയിപ്പ് അറിഞ്ഞിരിക്കണം. വിപണിയെ തന്നെ നിയന്ത്രിക്കുന്ന സെബിയാണ് ഇപ്പോൾ പുതിയൊരു മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നിങ്ങൾ നടത്തിയിരിക്കുന്ന ഡിജിറ്റൽ ഗോൾഡിലെ ഇൻവെസ്റ്റ്മെന്റ് അത്ര സുരക്ഷിതമല്ല എന്നാണ് സെബി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇന്ന് ET ടോക്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്. വിവിധ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയും അല്ലെങ്കിൽ Paytm, Google പേ തുടങ്ങിയ പേയ്മെന്റ് സംവിധാനങ്ങളിലൂടെയൊക്കെ നമ്മൾ ഡിജിറ്റൽ ഗോൾഡ് വാങ്ങാറുണ്ട്. കാരണം ചെറിയ പൈസയ്ക്ക് നമുക്ക് ഗോൾഡ് വാങ്ങാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ സെബി നൽകുന്ന മുന്നറിയിപ്പ് എന്താണ്? ഈ ഗോൾഡ് സുരക്ഷിതമല്ല എന്നാണോ പറയുന്നത്?
ഇത് ഒന്നാമത്തെ കാര്യം സൗകര്യം. അതുകൊണ്ട് തന്നെ എല്ലാവരും എസ്പെഷ്യലി ജെൻസി ഇത്തരം നിക്ഷേപത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കും, അവർ നിക്ഷേപിക്കുകയും ചെയ്യും. കാരണം 1 ലക്ഷം രൂപയോളം സ്വർണത്തിന് വിലയുള്ള കാലത്ത് 100 രൂപയ്ക്ക് പോലും സ്വർണത്തിൽ നിക്ഷേപിക്കാൻ പറ്റും.
ഞാൻ വാങ്ങാറുണ്ട്.
അതുകൊണ്ട് തന്നെ ഇത് ഒരു കാലത്ത് വളരെ പോപ്പുലറായി കഴിഞ്ഞു. ഇപ്പം ഏകദേശം 300% വർധനവ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സെബി ഒരു മാർഗനിർദ്ദേശമായിട്ട് അല്ലെങ്കിൽ മുന്നറിയിപ്പുമായിട്ട് വന്നിട്ടുള്ളത്. സെബി പറയുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഡിജിറ്റൽ ഗോൾഡ് എന്ന് പറയുന്ന സംഗതിക്ക് യാതൊരു നിയന്ത്രണവുമില്ല. സാധാരണഗതിക്ക് ഇപ്പം മ്യൂച്വൽ ഫണ്ട് ആണെങ്കിലും അതുപോലെ തന്നെ ഓഹരി നിക്ഷേപമാണെങ്കിലും അവിടെ എല്ലാം എന്തുണ്ട്, ഒരു നിയന്ത്രണമുണ്ട്. ആ നിയന്ത്രണം ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ നഷ്ടം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം സെബിയുടെ കർശനമായ നിയന്ത്രണങ്ങൾക്കുള്ളിലാണ് എല്ലാം വർക്ക് ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു ഡിജിറ്റൽ ഗോൾഡ് എന്ന് പറയുന്ന ഈ സെഗ്മെന്റ് സെബിയുടെ ആ ഒരു ജൂറിസ്ഡിക്ഷനുള്ളിൽ വരുന്നില്ല, അവരുടെ നിയന്ത്രണത്തിനുള്ളിൽ വരുന്നില്ല. ഈ നിയന്ത്രണമില്ലാത്തത് തന്നെയാണ് സെബി മുന്നറിയിപ്പ് നൽകാനുള്ള പ്രധാന കാരണം. കാരണം ഈ പ്ലാറ്റ്ഫോം തകർന്നാൽ പണം നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എല്ലാ നിക്ഷേപകരും ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് സെബി പറയുന്നത്. വാസ്തവത്തിൽ സെബി ഡിജിറ്റൽ ഗോൾഡിനെതിരെ അല്ല പറയുന്നത്, മറിച്ച് നിക്ഷേപകർ അറിഞ്ഞിരിക്കേണ്ട റിസ്കിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചിലപ്പം നമ്മളൊരു ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ചിലരൊക്കെ പറയും ഡിജിറ്റൽ ഗോൾഡ് സുരക്ഷിതമല്ലേ, ഫോൺ പേയും ഗൂഗിൾ പേയും എല്ലാം അംഗീകൃതമല്ലേ, പിന്നെ എന്തുകൊണ്ട് ഡിജിറ്റൽ ഗോൾഡ്? അപ്പോൾ അതിലേക്ക് വരാം നമുക്ക്. വാസ്തവത്തിൽ നമ്മളിവിടെ ഡിജിറ്റൽ ഗോൾഡിലൂടെ വാങ്ങുന്നത് ഒരു സ്വകാര്യ കമ്പനിയുടെ ഒരു ഓഫർ മാത്രം അല്ലെങ്കിൽ പ്രോമിസ് മാത്രമാണ്. ഉദാഹരണത്തിന് ക്രിസ്റ്റീന 100 രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ 100 രൂപയ്ക്ക് തുല്യമായ സ്വർണം ഞങ്ങൾ വോൾട്ടിൽ, എന്ന് വെച്ചാൽ ഫിസിക്കൽ സ്വർണം സൂക്ഷിക്കാനുള്ള സംവിധാനത്തിനെയാണ് വോൾട്ടിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ 100 രൂപയുടെ സ്വർണം തുല്യമായ സ്വർണം ഞങ്ങൾ വോൾട്ടിൽ നിക്ഷേപിച്ചോളാം എന്ന് പറഞ്ഞിട്ടാണ് ആര് നമ്മൾക്ക്, അതാണ് ഡിജിറ്റൽ ഉടമ്പടി. അപ്പോൾ ഫോൺ പേ എന്നാണ് അല്ലെങ്കിൽ ഗൂഗിൾ പേ എന്നാണ് വാങ്ങുന്നതെങ്കിൽ 500 രൂപ കൊടുത്താൽ 500 രൂപയ്ക്ക് തുല്യമായ വോൾട്ടിൽ സൂക്ഷിച്ചോളാം എന്ന കണ്ടീഷനിലാണ്. അപ്പോൾ നമുക്ക് ഏത് സമയം വേണമെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, അതിനെ ഡിജിറ്റൽ ഗോൾഡിൽ നിന്നും ഫിസിക്കൽ ഗോൾഡായി കൺവേർട്ട് ചെയ്യാൻ പറ്റും. ലൈവായിട്ട് നമുക്ക് വില കാണാൻ പറ്റും. അങ്ങനെ കുറേ ഗുണങ്ങളുള്ളത് കൊണ്ട്, പുതിയ ഈ സൗകര്യമുള്ളത് കൊണ്ട് പുതിയ നിക്ഷേപകരെല്ലാം തന്നെ ഇതിൽ വളരെയധികം താല്പര്യം കാണിക്കുന്നുണ്ട്, ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊരു പ്രൈവറ്റ് കമ്പനി നമുക്ക് നൽകുന്ന വാഗ്ദാനം മാത്രമാണ്. ഇതിൽ നമുക്കറിയാത്തൊരു കാര്യമുണ്ട്, ഈ സ്വർണം ശരിക്കും അവർ സൂക്ഷിക്കുന്നുണ്ടോ? കാരണം ആരുടെ കയ്യിൽ അതിന്റെ കൺട്രോൾ നമ്മുടെ കയ്യിലില്ല. അല്ലെങ്കിൽ സെബിയുടെ നിയന്ത്രണത്തിലുള്ള സംവിധാനമാണെങ്കിൽ സെബി ആ സൂക്ഷിക്കാനുള്ള വോൾട്ടിനെയും എന്ത് ചെയ്യും, സെബി കൺട്രോൾ ചെയ്യും. അപ്പൊ ഇതിന് നമുക്ക് ഒരു കൗണ്ടർ പാർട്ടി റിസ്ക് എന്ന് പറയുന്നത് ആദ്യം നോക്കാം. കൗണ്ടർ പാർട്ടി റിസ്ക് എന്ന് പറയുന്നത് ഇത് റൺ ചെയ്യുന്ന സ്ഥാപനത്തിന് വലിയ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ നിക്ഷേപം മുഴുവൻ പ്രതിസന്ധിയിലാവും. അല്ലെങ്കിൽ ഈ കമ്പനി ഒരു കടക്കണിയിലേക്ക് പോവുകയാണെങ്കിലും പ്രശ്നമാണ്, ഈ സ്വർണം നമുക്ക് തിരിച്ചു തരാൻ പറ്റില്ല. ഇനി നമുക്ക് ഇതിന്റെ ഓപ്പറേഷൻ റിസ്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇവർ പറയുന്നു, ഇവർ ഓഫർ ചെയ്യുന്നു എന്നല്ലാണ്ട് ഈ സ്വർണം ശരിക്കും സൂക്ഷിക്കുന്നുണ്ടോ എന്ന് നമ്മളാരും നോക്കുന്നില്ല. അപ്പം ഗോൾഡ് ശരിക്കും ഗോൾഡ് ഉണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ. രണ്ടാമത്തെ കാര്യം, ഈ ഗോൾഡ് സൂക്ഷിക്കുന്ന സ്ഥലത്തിന് വല്ലതും സംഭവിച്ചാലോ, വല്ല കൊള്ളയോ മറ്റോ നടന്നാലോ, അപ്പൊ ഇൻഷുറൻസ് ഉണ്ടോ എന്ന കാര്യം നമുക്ക് അറിഞ്ഞൂടാ. അപ്പൊ നമുക്കറിയാം രണ്ട് കാര്യങ്ങൾ അറിഞ്ഞൂടാ. ഒന്ന്, ഇത് ശരിക്കുണ്ടോ എന്ന് അറിഞ്ഞൂടാ. രണ്ട്, ഇൻഷുറൻസ് ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ. മൂന്നെന്താണ്, ഇത് പ്യൂരിറ്റി എത്രമാത്രം ഉണ്ടായിരിക്കും, ഇതിന്റെ സ്വർണത്തിന്റെ ക്വാളിറ്റി എത്രമാത്രം ഉണ്ടായിരിക്കും നമുക്ക് അറിഞ്ഞൂടാ. കാരണം നമ്മളോട് നല്ല ക്വാളിറ്റിയുള്ള സ്വർണത്തിന്റെ പണം വാങ്ങുകയും അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഡിജിറ്റൽ അലോട്ട്മെന്റ് നൽകുകയും അവർ സൂക്ഷിക്കുന്നത് അത്ര ക്വാളിറ്റി ഇല്ലാത്ത സ്വർണ്ണമാണോ എന്ന് നമ്മളെങ്ങനെ അറിയും? സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങളിലൊന്നും യാതൊരു നിയന്ത്രണവുമില്ല. ഇവിടെ നമ്മൾ വളരെ സിമ്പിളായി ആലോചിച്ചാൽ മതി. നമ്മളൊരു ബാങ്കിൽ കൊണ്ടുപോയി പണം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പേടിക്കാനില്ല. കാരണം ബാങ്ക് റിസർവ് ബാങ്കിന്റെ നിയന്ത്രണങ്ങൾക്കനുസരിച്ച് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അവിടെ നമ്മളെ പണം നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷെ നമ്മളൊരു വ്യക്തിക്കാണ് പണം കൊടുക്കുന്നതെങ്കിലോ, ആ വ്യക്തിക്ക് പണം കൊടുത്താൽ അത് കിട്ടാനുള്ള റിസ്ക് നമ്മുടെ കയ്യിൽ തന്നെയാണ്. കാരണം നമുക്കതിൽ ഇടപെടാൻ ആരുമില്ല. ആ രണ്ടു പേര് തമ്മിലുള്ള ഡീലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ എക്സ് എന്ന് പറയുന്ന ആള് ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ പണം നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അത് അയാൾ കൊടുക്കുന്ന ഒരു ഓഫർ മാത്രമാണ്. ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആരെടുത്ത് വന്ന് ചോദിക്കാനൊന്നും പറ്റില്ല. കാരണം അവർ കൊടുക്കുന്ന ഓഫറാണ്. ഈ നമുക്ക് ഒരു നിയന്ത്രണം അതിലില്ല. ഇത്രേ ഇതിൽ റിസ്ക് ഉള്ളൂ. ഈ റിസ്ക് ഉണ്ടെന്ന് പറയുക മാത്രമാണ് സെബി ചെയ്തത്. അപ്പോൾ സെബി ഒരു ബോധവൽക്കരണമാണ് നടത്തിയിരിക്കുന്നത്. ഒരു റെഡ് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. ഇത്തരം നിക്ഷേപം നടത്തുന്നവർ ശ്രദ്ധിക്കണം. കാരണം ആ നിക്ഷേപത്തിന്റെ തോത് വർദ്ധിച്ച് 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 വരികയാണ്. ഇത് ചിലപ്പോൾ ഒരു തട്ടിപ്പിലേക്കോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കൂട്ടം ആളുകളുടെ പണം നഷ്ടപ്പെടാനോ സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടുക മാത്രമാണ് ചെയ്യുന്നത്.
ഡിജിറ്റൽ ഗോൾഡിൽ നിക്ഷേപിച്ചിരിക്കുന്നവർ ഇനി എന്താ ചെയ്യേണ്ടത്? അവരുടെ പണം നഷ്ടമാകാനുള്ള ഒരു സാധ്യതയുണ്ടോ?
പാനിക് ആവേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഈ ഇപ്പം ഫോൺ പേ ആണെങ്കിലും ഗൂഗിൾ പേ ആണെങ്കിലും ഏത് ഇത്തരം സംവിധാനങ്ങൾ അല്ലെങ്കിൽ സൗകര്യങ്ങൾ നൽകുന്ന കമ്പനി ആണെങ്കിലും അവർ വെൽ എസ്റ്റാബ്ലിഷ്ഡുമാണ്, ഇഷ്ടംപോലെ പണമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യം ഒന്ന്, നമ്മൾ പുതിയ ഇൻവെസ്റ്റ്മെന്റ് ഈ മാർഗത്തിലൂടെ നടത്തണ്ട എന്ന് തീരുമാനിക്കുക. നമ്മൾ പുതിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തണ്ട. രണ്ട്, നമ്മുടെ നിലവിലുള്ളതെല്ലാം റിവ്യൂ ചെയ്യുക. എന്ന് വെച്ചാൽ എത്ര നിക്ഷേപിച്ചു, ഇപ്പം എത്ര റിട്ടേൺ ഉണ്ട്, അതെല്ലാം പ്രോപ്പറാണോ, അത് നിലവിലുള്ള മാർക്കറ്റിനനുസരിച്ചാണോ എന്നെല്ലാ കാര്യങ്ങളും റിവ്യൂ ചെയ്യുക. ആ എമൗണ്ട്, ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് വലിയൊരു എമൗണ്ട് ആണെങ്കിൽ അത് പതുക്കെ പതുക്കെ നമ്മൾ പിൻവലിക്കാനുള്ള ശ്രമം നടത്തി അതിനെ നമ്മൾ ലിക്വിഡേറ്റ് ചെയ്ത് നമ്മുടെ പണമാക്കി മാറ്റാൻ വേണ്ടി നോക്കുക. അല്ലെങ്കിൽ പണമാക്കി മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിനെ സെബി പറയുന്ന അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ അംഗീകൃതമായ ഗോൾഡ് നിക്ഷേപ മാർഗങ്ങളിലേക്ക് നമ്മൾ പതുക്കെ പതുക്കെ കൺവേർട്ട് ചെയ്ത് മാറ്റുക.
ഇതിന് പകരം എന്ത് ചെയ്യണമെന്നാണ് സെബി നിർദ്ദേശം നൽകുന്നത്? അപ്പോൾ
ഇത് ഒന്നാമത്തെ മാർഗം എന്ന് വെച്ചാൽ gold ETF ഉണ്ട്. gold ETF എന്ന് പറയുന്നത് ഒരുതരം മ്യൂച്വൽ ഫണ്ട് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ നമുക്ക് gold ETF നടക്കൂ. അപ്പോൾ നമുക്ക് സാധാരണ മാർക്കറ്റിലെ ഒരു സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത് പോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, gold ETF trade ചെയ്യാൻ പറ്റും. സെബിയുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് നമുക്ക് യാതൊന്നും പേടിക്കാനില്ല. ഇവിടെ ഇതിന്റെ പ്യൂരിറ്റിക്ക് സെബിയുടെ നിയന്ത്രണമുണ്ട്. ഈ ഉദാഹരണത്തിന് നമ്മൾ ETF ആണെങ്കിൽ അത് ഗോൾഡിന്റെ വിലയുടെ ഇൻഡെക്സിലാണ് നമ്മൾ ട്രേഡിംഗ് ചെയ്യുന്നത്. അതിന് തുല്യമായ പണം നിക്ഷേപിക്കണമെങ്കിൽ അല്ലെങ്കിൽ സൂക്ഷിക്കണമെങ്കിൽ ആ സ്വർണത്തിന് എത്ര പ്യൂരിറ്റി വേണം എന്ന് സെബി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ എവിടെയാണത് സൂക്ഷിക്കേണ്ടത്? നമ്മൾ നേരത്തെ പറഞ്ഞു വോൾട്ട് എന്ന് പറഞ്ഞു. ഫോൺ പേ ആണെങ്കിലും ഗൂഗിൾ പേ ആണെങ്കിലും വേറെ ഏത് ഈ ഡിജിറ്റൽ ഗോൾഡ് കമ്പനി ആണെങ്കിലും അവരെന്ത് എവിടെയാണ് സൂക്ഷിക്കുന്നത്? പ്രൈവറ്റ് വോൾട്ടിലാണ് സൂക്ഷിക്കുന്നത്. ഈ പ്രൈവറ്റ് വോൾട്ടിൽ നമുക്ക് കൺട്രോൾ ഇല്ല. പക്ഷേ ഈ ETF, gold ETF എന്ന് പറയുന്ന സംഗതിയിൽ നമുക്ക് കൺട്രോൾ ഉണ്ട്. കാരണം സെബിയുടെ അംഗീകാരമുള്ള വോൾട്ടിൽ മാത്രമേ ആർക്ക് സൂക്ഷിക്കാൻ പറ്റൂ, ഈ കമ്പനികൾക്ക്, ഈ gold ETF offer ചെയ്യുന്ന കമ്പനികൾക്ക് സൂക്ഷിക്കാൻ പറ്റൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മാർക്കറ്റ് നിയന്ത്രിക്കുന്ന സെബിക്ക് വ്യക്തമായൊരു കൺട്രോൾ എവിടെയുണ്ട്, അല്ലെങ്കിൽ ഈ gold ETF run ചെയ്യുന്ന ഏജൻസിക്ക് അത് ആർക്കായാലും അവർക്ക് വ്യക്തമായ കൺട്രോൾ ഉണ്ട്. ആ കൺട്രോൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പണം നഷ്ടപ്പെടാൻ സാധ്യത വളരെ കുറവാണ്. അതാണ് ഒന്നാമത്തെ മാർഗം. രണ്ടാമത്തെ മാർഗം electronic gold receipt എന്ന് പറയുന്ന EGR എന്ന് പറയുന്ന ഒരു പുതിയ സംവിധാനം കൂടി സെബി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലൂടെ കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ട്രേഡിംഗ് നടത്താനും സ്വർണ്ണത്തിൽ നിക്ഷേപിക്കാനും പറ്റും. മറ്റൊന്ന് ഏറ്റവും പോപ്പുലറായ സോവറിൻ ഗോൾഡ് ബോണ്ടാണ്. ഈ സോവറിൻ ഗോൾഡ് ബോണ്ടിൽ നമുക്ക് പണം നിക്ഷേപിക്കാൻ പറ്റും. റിസർവ് ബാങ്കിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ സർക്കാർ കൊണ്ടുവന്നൊരു സംവിധാനമാണിത്. നമുക്ക് ഉദാഹരണത്തിന് ഇതിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഏകദേശം 2.5% ഇൻട്രസ്റ്റ് ബോണസായിട്ട് പോലും ലഭിക്കും. പക്ഷേ ഒരു ചെറിയ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ലിക്വിഡിറ്റി കുറവാണ്. 8 വർഷം കഴിഞ്ഞാലേ നമുക്കത് ക്യാഷാക്കി മാറ്റാൻ പറ്റൂ. പക്ഷേ 8 വർഷം കഴിഞ്ഞാൽ നമുക്ക് ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് കൊടുക്കേണ്ട കാര്യമില്ല. 5 വർഷം കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ കുറച്ച് പരിമിതികളൊക്കെ ഉണ്ടെങ്കിൽ പോലും സാധാരണക്കാരന് ഏറ്റവും യോജിച്ച ഒരു ഗോൾഡ് നിക്ഷേപ മാർഗമാണ് ഈ സോവറിൻ ഗോൾഡ് ഫണ്ട് എന്ന് പറയുന്ന RBIയുടെ ഫണ്ട്. ഈ മൂന്നെണ്ണത്തിൽ നമുക്ക് നിക്ഷേപിക്കാം. മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ പരമ്പരാഗതമായ സ്വർണം വാങ്ങുന്ന രീതികളുണ്ട്. പക്ഷെ അതിൽ പണിക്കൂലിയൊക്കെ വരുന്നത് നമ്മളെ കൊല്ലുമെങ്കിൽ പോലും നമുക്ക് കോയിനായിട്ടോ അല്ലെങ്കിൽ ബാറായിട്ടൊക്കെ വാങ്ങി വെക്കാൻ പറ്റും. അത്തരം നിക്ഷേപങ്ങൾ തുടരാം. ഗോൾഡ് എക്കാലത്തും എന്നും സുരക്ഷിതമായ നിക്ഷേപ മാർഗമാണ്. അതിൽ നമ്മൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല, പാനിക് ആവേണ്ട കാര്യമില്ല. നമ്മൾ പറയുന്നത് ഗോൾഡിൽ നിക്ഷേപിക്കുന്ന മാർഗങ്ങളിൽ ഈ മാർഗത്തിൽ ചില പഴുതുകളുണ്ട്. ഈ പഴുതുകൾ ശ്രദ്ധിക്കണം നിക്ഷേപകർ.
ജാഗ്രത കാണിക്കണം എന്നാണ് പറയുന്നത്.
ഇത്തരമൊരു മുന്നറിയിപ്പ് വരുമ്പോൾ സാധാരണക്കാർ പാനിക് ആവാനുള്ള ഒരു സാഹചര്യം ഉണ്ടല്ലോ. അപ്പൊ സാധാരണക്കാർ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഗോൾഡിൽ നിക്ഷേപം നിർത്തണോ?
നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഡിജിറ്റൽ ഗോൾഡ് ബാലൻസ് നമ്മൾ ഡിജിറ്റൽ ഗോൾഡിൽ ഇപ്പം എത്ര നിക്ഷേപിച്ചു, അത് എത്രമാത്രമാണെന്ന് അറിയാം. വല്ല സിപ്പ് നമ്മൾ ഓൾറെഡി ചെയ്യുന്നുണ്ടെങ്കിൽ ഉടൻ നിർത്തുക, സിപ്പ് വേണ്ട. സിപ്പിൻ്റെ നമ്മൾ നിക്ഷേപം പിൻവലിച്ചിട്ട് നമ്മൾ പതുക്കെ പോയിട്ട് ഒരു ഡിമാറ്റ് അക്കൗണ്ട് തുറക്കുക. ആ ഡിമാറ്റ് അക്കൗണ്ട് തുറന്നിട്ട് ഗോൾഡ് ETF-ലോ അല്ലെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞ EGR-ലോ പണം നിക്ഷേപിക്കുക, അല്ലെങ്കിൽ അടുത്ത sovereign gold fund Reserve Bank പ്രഖ്യാപിക്കുന്നവരെ കാത്തിരിക്കുക, അതിൽ നിക്ഷേപിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറേം കൂടി സേഫായിട്ട് പണം സ്വർണത്തിൽ സൂക്ഷിക്കാൻ പറ്റും. പണം സൂക്ഷിക്കാൻ കുറേ മാർഗങ്ങളുണ്ട്. സ്വർണത്തിൽ സൂക്ഷിക്കണമെങ്കിൽ ഏറ്റവും നല്ല മാർഗം ഇതാണ്. പിന്നെ ETF-ലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ലിക്വിഡേറ്റ് ചെയ്യാം. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആവശ്യമുള്ള സമയത്ത് പണം വിറ്റ് നമുക്ക് ആ ETF വിറ്റിട്ട് പണം എടുക്കാൻ പറ്റും. അപ്പം ഈ മാർഗങ്ങളിലൊക്കെ നോക്കുക. ETF-ഉം EGR-ഉം പിന്നെ സോവറിൻ ഗോൾഡ് ഫണ്ടുമാണ് ഏറ്റവും നല്ല ഓപ്ഷൻ. അതല്ലെങ്കിൽ നമുക്ക് ഫിസിക്കൽ ഗോൾഡ് സൂക്ഷിക്കാം.
ET ടോക്സിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഡിജിറ്റൽ ഗോൾഡ് വാങ്ങുന്നത് സുരക്ഷിതമാണോ എന്നതായിരുന്നു. സെബിയുടെ മുന്നറിയിപ്പിനെ അനുസരിച്ചാണ് നമ്മൾ ഇന്ന് ഈ ചർച്ച നടത്തിയിരിക്കുന്നത്. സാധാരണക്കാർ പാനിക് ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഓൺലൈൻ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ സ്വർണം വാങ്ങുന്നതിന് പകരം ETF gold പോലെയുള്ള കാര്യങ്ങളിൽ നിക്ഷേപം നടത്തുകയാണെങ്കിൽ അത് കുറച്ചും കൂടി സുരക്ഷിതമായിരിക്കും. പാനിക് ആവേണ്ട കാര്യമില്ല. കൃത്യമായി എല്ലാ കാര്യങ്ങളെയും അറിഞ്ഞുകൊണ്ട് തന്നെ നിക്ഷേപം നടത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക.